ജൂലൈ ഒന്ന് മുതൽ ട്രെയിൻ ടിക്കറ്റ് നിരക്ക് വർധന പരിഗണനയിലാണ് എന്നുള്ള ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മെയിൽ എക്സ്പ്രസ് ട്രെയിനുകളിൽ എയർ കണ്ടീഷൻ ചെയ്യാത്ത സാധാരണ കോച്ചുകളിൽ കിലോമീറ്ററിന് ഒരു പൈസ നിരക്കിലും എ സി കോച്ചുകളിൽ രണ്ട് പൈസ നിരക്കിലുമായിരിക്കും വർധന എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അഞ്ഞൂറ് കിലോമീറ്ററിൽ അധികരിക്കുന്ന ഓർഡിനറി സെക്കൻഡറി ക്ലാസ് യാത്രാ നിരക്കിൽ കിലോമീറ്ററിന് അര പൈസയുടെ വർധനവ് ഉണ്ടാകുമെന്നും വാർത്ത സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ടിക്കറ്റ് നിരക്കിൽ വരുന്ന ആദ്യത്തെ വർധനവായിരിക്കും ഇത് എന്നും വാർത്തയിൽ പറയുന്നുമുണ്ട്. നിർദ്ദിഷ്ട നിരക്ക് വർധനവ് വഴി ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ അധിക വരുമാനമാണ് ഇന്ത്യൻ Railway പ്രതീക്ഷിക്കുന്നത് തന്നെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് കണക്കുകൂട്ടലിൽ യാത്രാക്കൂലി ഇനത്തിൽ പ്രതീക്ഷിച്ചിരുന്ന എൺപതിനായിരം കോടി രൂപയുടെ സ്ഥാനത്ത് എഴുപത്തയ്യായിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് കോടി രൂപ വരുമാനം മാത്രമേ ലഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ചരക്ക് നീക്കത്തിൽ ഇരുപത്തിയാറ് ദശലക്ഷം ടണ്ണ് വർധനവുണ്ടായെങ്കിലും അതുവഴിയുള്ള വരുമാന വർധനവ് നാമമാത്രമായിരുന്നുവെന്നും ഉന്നത Railway ഉദ്യോഗസ്ഥർ പറയുകയാണ്. ടിക്കറ്റ് നിരക്കിലും ചരക്ക് നീക്ക വരുമാനത്തിലും വർധനവ് വരുത്തിയാലേ നഷ്ടം കൂടാതെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനുള്ള ന്യായീകരണമായി Railway വൃത്തങ്ങൾ നിരത്തുന്നത്. ഇന്ത്യൻ Railway യിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയ രണ്ടായിരത്തി പതിനാല് മുതൽ ആസ്തികൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, സേവനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്ന സ്വകാര്യവൽക്കരണത്തിലൂടെ ഉണ്ടായ ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ ദുരൂഹമായി തുടരുക തന്നെയാണ്. ഏറ്റവും സാധാരണക്കാരായ യാത്രികരുടെ മേൽ അധിക ലാഭം അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം അപ്പോഴാണ്. കോവിഡ് മഹാമാരിയുടെ പേരിൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപതിന് അറുപത് വയസ്സ് പിന്നിട്ട യാത്രികർക്ക് യാത്രാ നിരക്കിൽ ലഭ്യമായിരുന്ന സൗജന്യങ്ങൾ പിൻവലിച്ചിട്ട് അഞ്ചു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അതുവഴി Railway എട്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് കോടി രൂപ അധിക വരുമാനം സമാഹരിച്ചതായി വിവരാവകാശ രേഖ വെളിപ്പെടുത്തുന്നുമുണ്ട്. ഈ ദൃശ്യവസ്തുതകളുടെ വെളിച്ചത്തിൽ വേണം നിർദ്ദിഷ്ട നിരക്ക് വർധനവ് വിലയിരുത്തപ്പെടാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ എഴുന്നൂറ്റി പതിനഞ്ച് കോടി യാത്രക്കാരാണ് ഇന്ത്യൻ Railway യിൽ യാത്ര ചെയ്തത് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതിൽ കേവലം എൺപത്തിയൊന്ന് കോടി മാത്രമാണ് എ സി സ്ലീപ്പർ ക്ലാസ് യാത്രക്കാർ. ബാക്കി വരുന്ന അറുന്നൂറ്റി മുപ്പത്തിനാല് കോടിയും അൺറിസർവ്ഡ് യാത്രക്കാരാണ്. തൊഴിലടക്കം ജീവിതയോധന ലക്ഷ്യങ്ങളിലേക്കുള്ള ഏറ്റവും പാവപ്പെട്ടവരും സാധാരണക്കാരുമായ യാത്രികരാണ് ഇവരിൽ സിംഹഭാഗവും. അവരെയാണ് നിർദ്ദിഷ്ട നിരക്ക് വർധനവ് ലക്ഷ്യമിടുന്നത്. ഇവർക്ക് ഏറ്റവും പരിമിതവും ന്യായവുമായ യാത്രാ സൗകര്യം പോലും ഒരുക്കി നൽകാതെയും വന്ദേ ഭാരത് പോലെയുള്ള താരതമ്യേന ആഡംബര ട്രെയിനുകളുടെ പേരിൽ യാത്രാ സമയം പോലും പാലിക്കാതെയും ഓടുന്ന ട്രെയിനുകളിലെ യാത്രികരിൽ നിന്ന് ഇനിയും നിരക്ക് വർദ്ധിപ്പിക്കുന്നത് പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന പോലത്തെ ഒരു ക്രൂരതയാണ്. പണം ചെലവഴിച്ച് സുഖകരമായി യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരും അതിന് ശേഷിയുള്ളവരുമായ ഒരു ന്യൂനപക്ഷം രാജ്യത്തുണ്ട്. അത് സത്യമായ ഒരു കാര്യം തന്നെയാണ്. ആ സൗകര്യങ്ങൾ അവർക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി ആരെയും എതിർക്കേണ്ട കാര്യവുമില്ല, എതിർക്കുന്നതുമില്ല ആരും. എന്നാൽ അത് ഭൂരിപക്ഷത്തിന്റെ ചെലവിലും അവരുടെ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ടും ആയിക്കൂടാ എന്നുള്ളത് മാത്രമാണ് എല്ലാവരുടെയും ആവശ്യം.
റെയിൽപാതകളടക്കം അടിസ്ഥാന സൗകര്യങ്ങളിൽ ആവശ്യമായ വർധനവും മഹാഭൂരിപക്ഷം യാത്രികരും ഉപയോഗിക്കുന്ന കോച്ചുകളുടെയോ സീറ്റുകളുടെയോ ആവശ്യമായ വർധനവോ അവയെ കന്നുകാലി ക്ലാസ് അവസ്ഥയിൽ നിന്ന് മനുഷ്യോപയോഗ നിലവാരത്തിലേക്ക് ഉയർത്തുകയോ ചെയ്യാനും യാതൊരു ശ്രമവും റെയിൽവേയുടെയോ സർക്കാരിൻ്റെയോ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല, ഉണ്ടാകാറുമില്ല. തൊഴിലടക്കം ദൈനംദിന ജീവിത ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യുന്നവരെ കന്നുകാലികളെ പോലെ കുത്തി നിറച്ചാണ് പാസഞ്ചർ ട്രെയിനുകൾ എല്ലാണ്ടെല്ലാം ഏതാണ്ടെല്ലാം ഓടുന്നത് തന്നെ. സമീപകാലത്ത് നിറഞ്ഞു കവിഞ്ഞോടിയ മുംബൈ സബർബൻ ട്രെയിനിന്റെ വാതിലിൽ തൂങ്ങി യാത്ര ചെയ്ത നാല് പേരുടെ ജീവനെടുത്ത സംഭവം ഇന്ത്യൻ റെയിൽവേയുടെ ഒരു വികൃത മുഖം തന്നെയാണ് തുറന്നു കാട്ടുന്നത്. Railway അപകട പരമ്പരകളുടെ പശ്ചാത്തലത്തിൽ പോലും യാത്രാ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ യാതൊരു നടപടിയും ഉണ്ടാവുന്നില്ല എന്നുള്ളതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് modi സർക്കാരിന് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയില്ല.